ആ, ഞങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ തുണക്കാരാണ്. ബാവേ, ഒരു കാര്യം പറയാനുണ്ട്. വരുമോ ഇപ്പോ? ആ, എന്നാ വേണം വാ, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ മൂപ്പോട് വരാറ് നിൽക്കണ. ഞാൻ ഓന് വരട്ടെ, നമുക്കിന്ന് കാര്യങ്ങൾ നേരിട്ട് വരണ്ട സംസാരിക്കാം.
ആ, എന്നായിക്കോട്ടെ, എന്നാ വരട്ടെ. വരാറില്ലേ?
ആ.
ഒരു വണ്ടി വരുന്നത് കാണാണ്ട്, ഓൻ തന്നെ തോന്നുന്നുണ്ട്.
കുഞ്ഞാക്കാന്റെ മകനല്ലേ?
ആ, കുഞ്ഞാക്കാന്റെ മകൻ തന്നെയാണ്.
എന്നാലേ ഞാനിപ്പോ വിളിച്ചിരുന്നത് സൈഡാക്കെ ചെറിയൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ വണ്ടി സൈഡാക്കി.
ആ, ആയിക്കോട്ടെ.
കേട്ടോ. എന്താ ഇപ്പൊ വിളിച്ചേ?
ഞങ്ങളിപ്പോ വിളിച്ചെന്താ വെച്ചാല്, ഇപ്പൊ പഞ്ച നാട്ടുകാരനാണ്, ബ്രോക്കറാണ്, കുഞ്ഞാപ്പ് പറയും, കേട്ടുക്കണല്ലേ അറിയില്ല. ഞങ്ങളിപ്പോ വിളിച്ചെന്താ വെച്ചാല്, ഇത് നമ്മളെ നാട്ടുകാരനാണ്, ബ്രോക്കർ കുഞ്ഞാപ്പു.
ആ, ഇയാളോ?
ആ, ഞങ്ങൾ കേട്ടുക്കണോ അല്ലേന്ന് നമുക്കറിയില്ല. അപ്പൊ ഓന് പിന്നെ ഈ കല്യാണ ബ്രോക്കറാണ് ആള്.
ആ.
അപ്പോ ഇപ്പൊ ഇവിടെ വന്നിരുന്നപ്പോ പെണ്ണ് കാണണമെന്ന് പറഞ്ഞുണ്ട്.
ആരെ അടുത്തേക്ക്?
ബ്രോക്കർ അടുത്തേക്ക്.
ആ, ആര്, ഇഞ്ചപ്പേ?
ആ, എന്റെ പെന്നെ. എന്നാലേ ഇപ്പൊ ഒരു രണ്ടാം പെണ്ണിട്ടേണ്ട പരിപാടിയൊക്കെ ഉണ്ട്.
ആര്, ഇഞ്ചപ്പേ?
ആ, എന്റെ പെൻ.
അങ്ങനെ സാധ്യത ഇല്ലല്ലോ.
ഉണ്ട്, എന്നാ ഉണ്ട് സംഭവം. അപ്പൊ മൂപ്പർക്ക് ഒരു പെണ്ണിട്ടാൻ പൂതിയായിട്ടോ കാര്യമൊന്നും അല്ല. മൂപ്പരെ വിഷയം എന്ന് വെച്ചപ്പോ മൂപ്പർക്ക് നിങ്ങൾ വേണ്ട മാതിരി പിന്നെ സഹായങ്ങൾ അല്ലെങ്കിൽ മൂപ്പരെ ഒരു പരിഗണന നിങ്ങൾ കൊടുക്കണില്ല. മക്കൾക്കൊക്കെ പിന്നെ മൂപ്പരിങ്ങനെ ആ മൂപ്പരാ കാലം കഴിഞ്ഞാൽ സ്വത്ത് ഊരിയേക്കണം എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഇതിലൊക്കെയാണ് ഓലെ മൈൻഡ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാ മൂപ്പർക്ക്. പെരീ ചെന്നാ വേണ്ട മൈൻഡും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതിന് നിങ്ങളൊരു മാറ്റം എന്തായാലും വരുത്തൽ നിർബന്ധം. അല്ലാതെ മൂപ്പരിപ്പോ നാട്ടുകൂടി ആകെ നടന്ന് പെണ്ണിട്ടേണ്ട പരിപാടിയൊന്നും അല്ല. എന്താ നിങ്ങളെ അഭിപ്രായം പറയും?
പിന്നെ മൂപ്പരെ അനുജന്റെ അടുത്തേന് താമസമായി, തറവാട്ടിലാണ് താമസം. പിന്നെന്താ വെച്ചാല് മൂപ്പർക്ക് ഇപ്പോ പിന്നെ പൈസന്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ അത്യാവശ്യം സ്വത്ത് മുതലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും വരാനുള്ള സാധ്യത ഇല്ല.
ഇതിന്റെ ബുദ്ധിമുട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതല്ല ഇപ്പൊ മൂപ്പര് വിഷയം ഇപ്പൊ അതല്ല. അതായത് പെരേക്ക് ചെല്ലുമ്പോൾ സന്തോഷത്തോടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടുക, ഒരു പരിഗണന, ഒരു ബാപ്പയാണല്ലോ. അപ്പോൾ ആ പേരക്കുട്ടികൾ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് മൂപ്പർക്ക് ഒരു പരിഗണന, അത് നിർബന്ധമാണ്. അപ്പൊ ഞങ്ങളിപ്പോ എന്നെ വിളിച്ചു വരുത്തിക്കണ എന്തിനാ അറിയോ?
ആ, പറയും.
അനക്കിപ്പോ ഈ വിഷയത്തിൽ എന്താ ചെയ്യാൻ കഴിയുക?
എനിക്ക് ഈ വിഷയത്തിൽ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണ്, ഇപ്പാന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് എനിക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ എന്താ പറയണെന്ന് വെച്ചാൽ അതേമാതിരി ചെയ്യാം എനിക്ക്.
ഞാനിപ്പോ ഒരു തീരുമാനം പറയാം. തൽക്കാലം പിന്നെ കുഞ്ഞാക്ക ഒരു 10 ദിവസം ഇവിടെ നിൽക്കട്ടെ, മൂപ്പരെ പെരയിൽ നിൽക്കട്ടെ. എന്താണ് അഭിപ്രായം?
എന്നല്ലേ നമുക്ക് കുഞ്ഞാക്കാനൊന്ന് കണ്ടു കണ്ടേ മൂപ്പരടുത്ത് കൊണ്ട് പോയി നോക്കാം.
മൂപ്പരോട് സംസാരിക്കാം. ഒരു 10 ദിവസം ഇവിടെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ മൂപ്പര് വീട്ടിൽ ബന്ധപ്പെടണം. എന്നിട്ട് അഞ്ചന്മാരും ഉമ്മാനും ഒക്കെ വിളിച്ചിട്ട് എന്താണ് വിഷയം, എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. എന്നിട്ട് പിന്നെ അത് ഓലെന്നാണ് സോൾവ് ചെയ്ത് കാണ്ട് അത് ചൊഗൻ ജയിൽക്ക് അവിടെ തന്നെ പോയിക്കോട്ടെ. അല്ലേ നല്ലേ?
പക്ഷെ അതാണ് നല്ലത് നമുക്ക്.
ഇനിയിപ്പോൾ നാട്ടുകാരെ ആകപ്പാടെ ഇനിയിപ്പോൾ അതൊരു ഇതാക്കുക, ഒരു അങ്ങനത്തെ ഒരു സീന് വേണ്ടല്ലോ. അതെൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം അവനോട് കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ട് ഇപ്പം നമ്മളീ പറഞ്ഞ മാതിരി മൂപ്പരോടൊന്ന് സംസാരിക്കട്ടെ.
ആ
അപ്പോൾ മൂപ്പര് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഞങ്ങൾ പെരീക്കണ് കൊണ്ടുവരാം.
നിങ്ങളിച്ച് വിവരം ആയിക്കോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ എന്നാ.
ആ അങ്ങനെ ചെയ്യാം. ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം, നിങ്ങളങ്ങോട്ട് കൊണ്ടുവരും.
ആ ആയിക്കോട്ടെ. എന്നാ ഇനി മൂപ്പര് വരുന്നില്ലെങ്കിൽ ഞങ്ങൾ വിളിച്ച് പറ.
ആ എന്തായാലും ഇച്ച് രണ്ടിലൊന്ന് വിവരം കിട്ടണം ഇച്ച്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും ഒന്ന് വൈകുന്നേരത്തിന്റെ ഇടയ്ക്ക് വിവരങ്ങൾ തരണം.
ആ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം കേട്ടോ.
ആ എന്നാ ശരി, എന്നാ ശരി കേട്ടോ.
എന്നാ ശരി, ഓക്കെ എന്നാ. ആ
നിങ്ങൾ വിവരം അറിയിക്ക് കേട്ടോ. എന്നാ ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും.
ഹലോ.